മുഹമ്മദ് മർജാനി എന്ന് പറയുന്നൊരു വലിയ മഹാൻ പറയുന്നുണ്ട്, മഹാനവർകൾക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ ആരോഗ്യം വീണ്ടെടുക്കാനും ആ രോഗം ശിഫയാകാനും വേണ്ടി ഒരുപാട് അമലുകൾ ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെ അമലുകൾ ചെയ്യും, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, അതൊക്കെ ശിഫയാകും. ഇതിനൊക്കെ സഹായകമായത് എന്താണെന്ന് ചോദിച്ചാൽ, മഹാനവർകൾ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ സ്വപ്നത്തിൽ കണ്ടു എന്നുള്ളതാണ്. സ്വപ്നത്തിൽ കണ്ടപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളോട് പറയുകയുണ്ടായി, ഈ ആയത്തുമായി ബന്ധപ്പെട്ട് ഒരായത്ത്, ആ ആയത്താണ് പിന്നീട് ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുകയും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാരണമായിട്ട് ഒരുപാട് ആളുകൾക്ക് രോഗങ്ങൾ ശിഫയാകുകയും രോഗങ്ങൾ സുഖപ്പെടുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്ത അനുഭവവും മഹാനവർകൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ ആ ആയത്തിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കുമ്പോഴും ചികിത്സകളിൽ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്തും സ്കാനിങ് എടുക്കുന്ന സമയത്തും എം ആർ ഐ എടുക്കുന്ന സമയത്തും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന, അള്ളാഹുവിലേക്ക് കൃത്യമായി നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന ചില സവിശേഷമേറിയ ചില ദിക്റുകളെക്കുറിച്ചും ദുആകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത വളരെ സവിശേഷമേറിയ ആ ആയത്തുകൾ ഏതാണ്, അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയേണ്ടി വരുന്നത് എന്നുള്ളത് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് ഒരുപാട് ആളുകൾ സ്വതക്ക് നൽകി. ഇൻഷാ അള്ളാഹ് ഇനിയും അവസരങ്ങളുണ്ട്. പരിശുദ്ധമായ റമളാൻ ഷെരീഫിലെ അതിവിശിഷ്ടമായ നോമ്പുതുറ എന്ന് പറയുന്ന വളരെ പവിത്രമേറിയ കർമ്മങ്ങളിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരു അമ്പത് പേരുടെയോ ഇരുപത് പേരുടെയോ പത്ത് പേരുടെയൊക്കെ നോമ്പുതുറ ഏറ്റെടുക്കാൻ കഴിയുന്നവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തത് അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രത്യേകമായിട്ട് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. ഇത് നമ്മുടെയൊക്കെ അവസാന റമദാനാണെങ്കിൽ ഇതുകൊണ്ട് മാത്രം നമുക്ക് വിജയിക്കാൻ സാധിക്കണം. ഇൻഷാ അള്ളാഹ് കഴിയുന്നവരൊക്കെ അതിലേക്ക് സഹായിക്കണം. ഒരു അമ്പത് പേരുടെയോ പത്ത് പേരുടെയോ ഇരുപത് പേരുടെയൊക്കെ കഴിയുന്നവരങ്ങനെ ഇൻഷാ അള്ളാഹ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചൊവ്വാഴ്ചകളിലാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. നിങ്ങളുടെ മക്കളെയൊക്കെ ആത്മീയ അന്തരീക്ഷത്തിൽ തികഞ്ഞ അച്ചടക്കത്തോടെ ധർമ്മം പഠിക്കുന്ന നല്ല മക്കളായി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉത്തരവാദിത്വത്തോടു കൂടെ നമ്മെ ഏൽപ്പിക്കാവുന്നതാണ്.
ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലാണ് നമ്മൾ നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആയത്തിനെ കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാവുന്ന വളരെ സവിശേഷമേറിയ ഒരായത്താണത്. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില ആളുകളുണ്ട് രോഗങ്ങളുണ്ടാകുമ്പോൾ അത് അള്ളാ മാറ്റി തന്നോളും, അത് ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആ രോഗം അങ്ങ് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പോയിട്ട് അവസാനം ഇത് ഇവർ ഡോക്ടറെ കാണിക്കാത്തത് കൊണ്ടത് മൂർച്ഛിച്ച് പോയിട്ട് അവസാനം അങ്ങനെ ശരീരം നശ് നശിച്ചു പോയി മരണമടയുന്ന ആളുകളൊക്കെയുണ്ട്. അല്ലെങ്കിൽ ശരീരം ശോഷിച്ചു പോകുന്നവരുണ്ട്, ഇബാദത്ത് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അതൊന്നും ഈ ദീനിൻ്റെ കാഴ്ചപ്പാടല്ല. ഇവിടെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഏതെല്ലാം ഡോക്ടറെയാണ് കാണിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിനോട് ഇടപെടേണ്ടത്, മെഡിസിനൊക്കെ എടുക്കണം എന്നുള്ളതാണ്, ഡോക്ടറെ കാണിക്കണം എന്നുള്ളതാണ് നമ്മുടെ ദീനിൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാടുള്ളത് കേട്ടോ. അങ്ങോട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഈ ദിക്ർ പറയുമ്പോൾ, ഈ ദുആ പറയുമ്പോൾ, ഈ ആയത്ത് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ ഡോക്ടറൊന്നും കാണിക്കണ്ടെന്നല്ല, നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒക്കെ അർത്ഥം. അതാണല്ലോ മദീന പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വന്ന ഒരാൾ ഒട്ടകത്തെ കെട്ടാതെയാണ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നത്. മരുഭൂമിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒട്ടകത്തെ കെട്ടിയിട്ടില്ല എങ്കിൽ ആ ഒട്ടകം നഷ്ടപ്പെട്ടു പോകും, അത് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഒട്ടകം നഷ്ടപ്പെട്ടിട്ട് നഷ്ടപ്പെട്ട ഒട്ടകത്തിനെ തിരഞ്ഞു പോയ ആളുകൾ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് അവസാനം വെള്ളം കിട്ടാതെ മരണമടഞ്ഞു പോയ അനുഭവം വരെയുണ്ട്. അത്രയും ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ ആണത് സംഭവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഒട്ടകത്തെ കെട്ടിയിട്ടാണ് പലരും പലപ്പോഴും നിസ്കരിക്കാൻ പോകുന്നത്. ഒരാൾ അങ്ങനെ ഒട്ടകത്തെ കെട്ടാതെ നിസ്കരിക്കാൻ വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കപ്പെട്ടു, എന്തിനാണ് ഒട്ടകത്തെ കെട്ടിയിട്ട് നിസ്കരിക്കേണ്ടതെന്ന്? മറുപടി പറഞ്ഞത്, ഞാൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാനാണ് വന്നത്. അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ വന്ന എൻ്റെ ഒട്ടകത്തിനെ അള്ളാഹ് നോക്കിക്കോളും, ഞാനതിനെ കെട്ടേണ്ട ആവശ്യമില്ല എന്ന ആശയത്തിലുള്ള മറുപടി വന്നപ്പോൾ എന്താണതിന് തിരിച്ചു മറുപടി വന്നതെന്നറിയോ? ഒട്ടകത്തെ കെട്ടുക, കെട്ടിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി പോകുക, ആ കെട്ടിയ ഒട്ടകത്തിൻ്റെ കാവലിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. നമ്മൾ മക്കളുണ്ടാവണം മക്കളുണ്ടാവണം എന്ന് ദുആ ചെയ്യുന്നു, വൈവാഹിക ജീവിതം ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, വിവാഹം കഴിക്കുന്നില്ല, സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. വിവാഹം കഴിക്കണം, മക്കളുണ്ടാകണം, അള്ളാഹുവിനോട് അതിനു വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെയാണ് ഇത്തരം രോഗങ്ങളുടെ വിഷയങ്ങളിലും.
നമുക്ക് വലിയ രോഗങ്ങളുണ്ടാകും, വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും, വലിയ പ്രയാസങ്ങളുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. എവിടെയാണോ നമ്മുടെ രോഗവുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പേർട്സ് ഡോക്ടേഴ്സ് ഉള്ളത് അവിടെ പോയി കാണിച്ച് അവർ ചെയ്യാൻ പറയുന്ന ടെസ്റ്റുകൾ നമുക്ക് അത് അനിവാര്യമാണെന്ന് ബോധ്യപ്പെടുന്ന വിധം നമ്മളത് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും മെഡിസിൻ കഴിക്കുന്ന സമയത്തും അള്ളാഹുവിനോട് ഇതിൽ ശിഫയുണ്ടെന്ന് പറഞ്ഞ് ഇതിൽ ശിഫയാക്കണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യുകയും വേണം. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കലോടുകൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കലോടുകൂടെ എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ വിധ പറഞ്ഞ രോഗികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരമലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വലിയ മഹാൻ പറയുന്നൊരമലാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ ആയത്ത് അവസാന ഭാഗത്ത് ലഖദ് ജാഅക്കും എന്ന് പറയുന്ന ഈ ഒരു ആയത്ത്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ഈ പവിത്രമേറിയ ഈ രണ്ടായത്തുകൾ, ഈ ആയത്തുകൾ ഓതുകയും ഇത് സ്ഥിരമായിട്ട് ഓതുന്ന കുറേ ഉമ്മമാരും ഉപ്പമാരും ഇതിലുണ്ട് കേട്ടോ. പലരും ഈ ആയത്ത് കാണാതെ പഠിച്ചവർ ഓതുന്നവരാണ്. പല വിഷയങ്ങൾക്കും ഈ ആയത്ത് സ്വലഹങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഈ ആയത്ത് സ്ഥിരമായിട്ടത് ഓതുക, അത് എഴുതിയിട്ട് മായ്ച്ചു കുടിക്കുക, ഇതൊക്കെ രോഗശിഫായിന് കാരണമാകുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫ, ഈ ഈ ഒരു ആയത്ത് അതേപോലെ തന്നെ അതതിൻ്റെ അവസാനം വരെ സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, ഇതൊക്കെ രോഗശിഫായിന് വേണ്ടി സ്ഥിരമായി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ കാരണമാകുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അത് രോഗശിഫായിനുള്ളതാണ്, അത് നമുക്ക് എല്ലാ ശമനവും നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്ത് രോഗങ്ങൾ ഇവിടെയുണ്ടോ ആ രോഗങ്ങളൊക്കെ പെട്ടെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ ശിഫ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ നോട്ടം നമ്മിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം അമലുകളൊക്കെ നമ്മൾ ചൊല്ലുന്നത്. ഇതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സ്വലാത്തു ഷിഫ എന്ന് പറയുന്ന, സ്വലാത്തു തിബ് എന്ന് പറയുന്ന വളരെ പവിത്രമേറിയ സ്വലാത്ത്. ഇത് എല്ലാവരും കാണാതെ പഠിക്കേണ്ട സ്വലാത്താണ്. നമ്മുടെ മജ്‌ലിസിലൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വളിയാഇഹ വഖൂത്തിൽ അർവാഹി വഗിദാഇഹ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന് പറയുന്ന വളരെ പവിത്രമേറിയ സ്വലാത്തു തിബ് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു മൂന്ന് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായി ചൊല്ലാൻ പറ്റുന്ന അത്രയും തവണ നമ്മൾ ഏറ്റെടുത്ത് ചൊല്ലിയാൽ തന്നെ മതി, നമ്മുടെ രോഗങ്ങൾ ശിഫയാകുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ചില വിഷയങ്ങൾ, ചില ആളുകൾ പറയും, അപ്പുറത്തെ വീട്ടിലുള്ള ആൾ നിസ്കരിക്കൂല, നോമ്പെടുക്കൂല, തോന്നിയതുപോലെ നടക്കലാണ്, അങ്ങനെയൊക്കെ ആയിട്ടും ഓൻക്കൊരു രോഗവുമില്ല, ഓൻക്ക് അള്ളാഹു നല്ല ഉയർച്ച നൽകി, നല്ല വീട് നൽകി, ഞാനൊറ്റ തഹജ്ജുദ് ഒഴിവാക്കാറില്ല, ഞാനെല്ലാ വഖത്തും കറക്റ്റ് സമയത്തിന് നിസ്കരിക്കുന്നു, ഇശാ മഗ്‌രിബിനിടയിൽ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു യാസീൻ, സജ്ദ തുടങ്ങിയ ഓതാൻ നിർദ്ദേശിക്കപ്പെട്ട എല്ലാ സൂറത്തുകളും ഓതുന്നു, ഒരു ദിവസം മുന്നൂറ് സ്വലാത്ത് ചൊല്ലുന്നു, ഖത്മുകൾ ഓതുന്നു, എനിക്ക് വലിയ രോഗങ്ങളാണല്ലോ, എനിക്ക് വലിയ പ്രയാസങ്ങളാണല്ലോ, എനിക്ക് വലിയ പ്രതിസന്ധികളാണല്ലോ, എനിക്ക് പട്ടിണിയും പരിവട്ടയുമൊക്കെയാണല്ലോ എന്ന് പരിതപിക്കുന്ന ചില ആളുകളൊക്കെയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ്റെ അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് ബലാഉകൾ നൽകും എന്ന് നമുക്ക് കാണാം. ബലാഉകൾ നൽകുന്നത് എന്തിനാണ്? അള്ളാഹു ഉദ്ദേശിച്ച ഒരു സ്ഥാനമുണ്ട് സ്വർഗത്തിൽ. ആ സ്ഥാനത്തേക്കെത്താൻ ഇവൻ ചെയ്യുന്ന ഈ അമലുകൾ മതിയാകാതെ വരുന്നു. അത് മതിയാകാതെ വരുമ്പോൾ ഇവനിക്ക് രോഗങ്ങൾ നൽകുന്നു, പരീക്ഷണങ്ങൾ നൽകുന്നു, ബുദ്ധിമുട്ടുകൾ നൽകുന്നു. അതിലവൻ ക്ഷമിക്കുന്നു. ആ ക്ഷമയിലൂടെ കുറച്ചും കൂടെ പ്രതിഫലം ലഭിക്കുന്നു. ആ പ്രതിഫലവും കൂടെ ഇതിലേക്ക് ചേർത്തുമ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പരീക്ഷണങ്ങൾ നൽകുന്നത്. നിങ്ങൾ എടുത്തു നോക്കൂ, സ്വാലിഹീങ്ങൾ എടുത്തു നോക്കൂ, അംബിയായിനെടുത്തു നോക്കൂ, ഔലിയാക്കൾ എടുത്തു നോക്കൂ, അവരുടെയൊക്കെ ജീവിതം ഇതുപോലെ തന്നെയാണ്. അവരും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങേയറ്റം കഷ്ടതയിലും അനുഭവിച്ചാണ് അവരും ജീവിതത്തിൻ്റെ കനൽപദങ്ങളിലൂടെയാണ് അവരും കടന്നു വന്നിട്ടുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിലേക്ക് കരിങ്കൽ ചീളുകളെ കൊണ്ടെറിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണങ്കാലിൽ നിന്ന് രക്തം പൊട്ടുമാർ ഹബീബായ തങ്ങളെ വേദന അനുഭവിച്ചില്ലേ? ഏതമ്പിയ ആണ് പ്രയാസങ്ങൾ അനുഭവിക്കാത്തത്? അവർക്കൊക്കെ അള്ളാഹുവിന് നല്ല രാജപാത വരി വിരിച്ചു കൊടുക്കാമായിരുന്നു, സഞ്ചാരപാതയായിട്ട് പ്രയാസങ്ങൾ കൊടുക്കാതിരിക്കാമായിരുന്നു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെടുത്തു നോക്കൂ, എത്ര വലിയ രോഗങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതൊക്കെ ഈ പറഞ്ഞൊരു ബേസിലാണ്. ഇതൊക്കെ നൽകുന്നത് ഇത് ദുനിയാവാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചില സിറുകൾ അള്ളാഹുവിനുണ്ട്, ചില രഹസ്യങ്ങൾ അള്ളാഹുവിനുണ്ട്. വസിറുൽ ഖദ്രി ലാ യഅരിഫുഹു ഇല്ലല്ലാഹു ലാ നബിയ്യുൻ വലാ മലക്കുൻ വലാ അഹദുൻ. ശർഹ് മുസ്ലിമിലൊക്കെ മഹാനരായ നവവി ഇമാം പറഞ്ഞതുപോലെ ഇത്തരം സിറിൻ്റെ രഹസ്യം നമുക്കറിയൂല. നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതത്തെ തഖ്വയിൽ അധിഷ്ഠിതമായി ചിട്ടപ്പെടുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.